Vamanapuram നിയോജക മണ്ഡലം നവകേരള സദസ്സ് നാളെ വൈകുന്നേരം 4 മണിക്ക് വെഞ്ഞാറമ്മൂട് OAT ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കും. പരാതികൾ സ്വീകരിക്കുന്നതിനായി 20 കൗണ്ടറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അപേക്ഷകർ നൽകുന്ന മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നും ഓൺലൈൻ മുഖേന പരാതികളുടെ സ്റ്റാറ്റസും പരിശോധിക്കാനാകും. വിവിധ പഞ്ചായത്തുകളിൽ നിന്നും 30,000-ത്തോളം പേരെ നവകേരള സദസ്സിൽ പങ്കെടുപ്പിക്കുമെന്ന് MLA DK Murali അറിയിച്ചു.
കേരളത്തിലൊരു ചരിത്ര സംഭവമായി മാറിക്കഴിഞ്ഞ നവകേരള സദസ്സ് വാമനപുരം നിയോജകമണ്ഡലത്തിൽ എത്തിച്ചേരുന്നത് 21-ാം തീയതി, ഡിസംബർ 21-ാം തീയതി വൈകുന്നേരം 4:30 മണിക്കാണ്. നവകേരള സദസ്സിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഈ മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡലതല സംഘാടക സമിതി MLA എന്ന നിലയിൽ ഞാൻ ചെയർമാനും ബഹുമാനായ divisional forest officer Shri Pradeep Kumar IFS കൺവീനറും സജികുമാർ തഹസിൽദാർ LA joint കൺവീനറും block panchayat secretary Shri Rajeev ഓഫീസിൻ്റെ ചുമതലക്കാരനായും ജനപ്രതിനിധികളെല്ലാം ഉൾപ്പെടുന്ന സംഘാടക സമിതി ഞങ്ങൾ മണ്ഡലം തലത്തിൽ രൂപീകരിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് പ്രസിഡന്റുമാർ പൊതുവിൽ ചെയർമാൻമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ സഹകരിക്കാത്ത സ്ഥലങ്ങളിൽ അവിടുത്തെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റുമാർ ചെയർമാൻമാരായി, പഞ്ചായത്ത് സെക്രട്ടറിമാർ കൺവീനർമാരായി. രണ്ട് പഞ്ചായത്തുകളിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർമാർ പാങ്ങോടും പെരിങ്ങമലയും കൺവീനർമാരായി പഞ്ചായത്ത് തല സംഘാടക സമിതികൾ, തുടർന്ന് ബൂത്ത് തല സംഘാടക സമിതികൾ, വീട്ടുമുറ്റ യോഗങ്ങൾ, ഗൃഹസന്ദർശനം, ഇതിലൂടെ നാടാകെ ഈ നവകേരള സദസ്സിനെ വരവേൽക്കാൻ വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്.
HP news, Attingal.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam, Attingal.